ലൈസൻസും ബൈക്കിൽ ും ഹെൽമറ്റുംപ്പാഞ്ഞു ടെസ്റ്റിംഗ് മോട്ടോർ വാഹന വകുപ്പ് നടത്തുകയായിരുന്നേക്ക് വാഹനം തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്തപ്പോൾ വാഹന ഉടമ മറ്റൊരാൾ എന്താണെങ്കിലും വാഹനം ഇപ്പോൾ ഉടുമ്പൻചോല ജോയിന്റ് ആർ ടി ഓഫീസിന്റെ വളപ്പിൽ വിശ്രമത്തിലാണ് നെടുങ്കണ്ടത്താണ് സംഭവം ഓഫ് റോഡ് ജീപ്പ് സവാരിയുമായി ബന്ധപ്പെട്ട മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ വാഹന ടെസ്റ്റിംഗ് നടത്തുകയായിരുന്നു ഇതിനിടയിലാണ് കരുണാപുരം സ്വദേശികളായ മൂന്ന് യുവാക്കൾ ഹെൽമറ്റ് പോലുമില്ലാതെ ബൈക്കിൽ ചീറിപ്പാഞ്ഞെത്തിയത് വന്നുകയറിയതാകട്ടെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഇടയിലേക്ക് വാഹനം തടഞ്ഞു നിർത്തി പരിശോധിച്ചപ്പോൾ ഓടിച്ചയാൾക്ക് ലൈസൻസ് ഇല്ല യുവാക്കൾക്ക് ഹെൽമറ്റുമില്ല ആകെ ഒരു വാഹനത്തിന്റെ നമ്പർ നോക്കി ആർ ഓണറെ തിരഞ്ഞപ്പോൾ അത് മറ്റൊരാൾ ഇയാളെ ഫോണിൽ വിളിച്ചപ്പോൾ ഒരു മാസം മുമ്പ് വാഹനം പേര് മറുപടി എന്താണെങ്കിലും ആർ സി ഓണർ ഉൾപ്പെടെയുള്ളവർ മോട്ടോർ വാഹന വകുപ്പ് ഓഫീസിലെത്തിയിട്ട് ബാക്കി നടപടികളെ കുറിച്ച് ആലോചിക്കാമെന്ന് ഉദ്യോഗസ്ഥർ കൂടെ ഉണ്ടായിരുന്ന ആളുകൾക്ക് ഹെൽമെറ്റ് ഒന്നും വെച്ചിട്ടില്ല മാത്രമല്ല വാഹനം ഈ ഓടിച്ച അല്ലെങ്കിലാണ് മറ്റൊരു വിറ്റിറ്റ് ഇത്രയും കാലമായിട്ടും വാഹനത്തിന്റെ ഉടമ അവകാശം മാറ്റാതെ ഉപയോഗിക്കുമ്പോൾ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഇതിലിപ്പം മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പം എന്ത് എന്ത് ഒഫൻസും ഈ വണ്ടിയിൽ ഉണ്ടായി കഴിഞ്ഞാല് ആരാണോ ഈ സമയത്തുള്ള ഓണർ വാഹനത്തിന്റെ അദ്ദേഹമാണ് ഇതിന് റെസ്പോൺസിബിൾ അങ്ങനെ വാഹന ഓണറിനെ വിളിച്ചു വരുത്തിട്ടുണ്ട് എന്താണെങ്കിലും ബൈക്കിപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് വളപ്പിലാണ് ഉടമയ്ക്കുൾപ്പെടെ നിയമ നടപടി നേരിടേണ്ടി വരുമെന്നാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത് ബൈക്കിൽ പാഞ്ഞെത്തിയ യുവാക്കൾ ഒടുവിൽ ബസിൽ കയറി വീട്ടിൽ പോയി ഇനിമേലാൽ ഇത്തരത്തിൽ നിയമലംഘനങ്ങളൊന്നും നടത്തില്ലെന്നാണ് യുവാക്കൾ ആണയിട്ടു പറയുന്നത്